കൂട്ടി ചേർക്കാല്ലേ?
Ready one two.
അപ്പൊ നമ്മളെ ചക്ക കോടി ഉടുപ്പിക്കുക, കോടി ഉടുപ്പിക്കുക കേട്ടാ.
ചക്കയ്ക്ക് ഞങ്ങൾ കോടി കൊടുക്കുകയാണ്.
നമ്മളൊക്കെ ഓരോരോ വിശ്വാസം അല്ലേ?
അതെ, കോടി പിടിപ്പിക്കാണ്.
ഒരു വട്ടം മതിയില്ലേ? ഇങ്ങനെ പോരെ?
മതി മതി മതി, അല്ലാതെ ഇറക്കണ്ട.
ഇറക്കണ്ട അല്ലേ?
എവിടെ സാധനം?
അറിയില്ല, ഇത്തിരി പോന്ന് കൊട്ടാണ് പക്ഷെ.
കോടി എടുത്തു.
ഏ
നാരിട്ടല്ലേ?
കൈയടിക്കണോ?
നാരിട്ടണ്ടേ?
ഈ പ്ലാവുമ്പിലേ ആ ചെറുത്.
അതാ കൊണ്ടിരുന്നു.
അപ്പൊ എല്ലാരും പറയും കോടിടിപ്പിക്കാന്ന്. അപ്പൊ അതിനകത്ത് കെട്ടിപ്പോ എല്ലാരും കൈയിട്ട്
എവിടെ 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 ചക്കേ?
ഉണ്ടായിട്ടില്ല, ചെറിയതാണേ ഉണ്ടാവുക. അപ്പൊ ഒരു സന്തോഷത്തിനാ കിട്ടു.
എവിടെ ചക്ക? എവിടെ?
ചക്ക കാണാലോ. കുഞ്ഞാറ്റ എവിടെ എവിടെ ചോദിക്കുന്നുട്ടാ. അപ്പൊ ഇന്നിപ്പോ ഞങ്ങള് തറവാട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഇന്നത്തെ ഉച്ചക്കത്തെ സ്വാമിമാരുടെ ഒക്കെ ഭിക്ഷ അവിടെ വെച്ചിട്ടാട്ടോ, തറവാട്ടില് മറ്റേ അനിയൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ വേഗം കുറച്ച് തിരുമ്പിക്കെട്ടു.
എവിടെയെങ്കിലൊക്കെ ഒന്ന് ആവട്ടെ. വളരി.
കുഞ്ഞാറ്റ കുറേ നേരം എവിടെ എവിടെ കാണാൻ എത്ര കാണാനുള്ളേ. അപ്പം ഇനി ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ പോകാൻ നിൽക്കുക. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഈ ചടങ്ങ് അവിടെ നടത്തിയിട്ടാ. ഇത് കുറേ ദിവസമായി ഇങ്ങനെ ഇതിനിങ്ങനെ കൂട്ടിപ്പിക്കണം, അല്ലെങ്കിൽ കറുത്ത തുണി കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടൊക്കെയാണ് വിചാരിച്ചായിരുന്നു. അപ്പം ഇനി അത് ചെയ്തു കേട്ടോ. നമ്മൾ ചായയും ചപ്പാത്തിയൊക്കെ കുടിച്ചു. ഇനി പോവാൻ വേണ്ടി നിൽക്കുക. ഒക്കെ തിരുമ്പിട്ട് കുറേയൊക്കെ. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അമ്മു അമ്മു, ഞാൻ ഉപ്മാവിനെ വിളിക്കുമ്പോഴേ
അതാ. അപ്പം ഇനി നമ്മളവിടെ പോയിട്ട് കാണിക്കാം കേട്ടോ. എല്ലാവരും
ഫോണപ്പുറത്തേക്കാണല്ലേ?
മടിയിൽ കണ്ടിട്ടില്ല.
വീഡിയോ കോളാ.
അപ്പൊ ഞങ്ങളിവിടെ എത്തിട്ടാ. ആ ഒരു ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കൊത്തി കൊളിച്ച് മടിയിലൊക്കെ ഇരുന്നിട്ടാ പോന്നാർന്നു മക്കള്. അപ്പൊ വന്നിതാ അവിയല് സദ്യ ഉണ്ടാക്കാൻ കേട്ടോ. അന്ന് ഇന്നത്തെ ഉച്ചക്കത്തെ ഭിക്ഷ, സ്വാമിമാർക്കുള്ള ഭിക്ഷ ഇവിടെയാണ്. അപ്പൊ അതാ ഞങ്ങള് അവിയൽ ഉണ്ടാക്കാനുള്ള കഷ്ണം പിന്നെ അങ്ങനെ ഓരോന്നോരോന്നൊക്കെ ഉണ്ടാക്കട്ടെ, ഇനി ഉണ്ടാക്കിയിട്ട് കാണിക്കാട്ടോ.
എന്ത്?
സമയം പന്ത്രണ്ടരയൊക്കെ ആയിട്ടാ. ഞങ്ങളെല്ലാ സംഭവങ്ങളും ഞങ്ങൾ എല്ലാവരും റെഡിയാക്കി. ചോറും പഴം. ആദ്യം നമ്മൾ സ്വാമിമാർക്കുള്ളത് വിളമ്പി വെച്ചിട്ടുണ്ടാണ് കേട്ടോ. അവർക്ക് കഴിച്ചിട്ടല്ല മാറ്റി വെക്കണ്ടേ ആദ്യം. അപ്പൊ അങ്ങനെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കാണിക്കാമോ അടുത്തേക്ക്? ഇത് ഇടിച്ചക്ക ഉപ്പേരി. ഇപ്പൊ കിട്ടാത്ത സാധനമാണല്ലേ, ഓരോ സ്ഥലത്തുണ്ട്. നമ്മുടെ ഇവിടെ സാമ്പാറ്, പിന്നെതാ വടോപ്പുളി അച്ചാറ്, അവിയല്, പപ്പടം കവറിൽ വെച്ചു, അത് തണുപ്പ് വെച്ചിട്ട്. ഇതാ മുളക് വറുത്തത്. ഇത് രസട്ടോ, രസമുണ്ട്. എല്ലാവരും വന്നി കഴിക്കാൻ അവർ കൊടുക്കട്ടെ. അപ്പോഴേക്കും ഇവരൊക്കെ ഈ പഴം എടുത്തിട്ട് ലക്ഷ്മീൻ്റെ അവിടെ കഴിക്കുന്നത്. ആ അവിടെ അപ്പൊ കാണിക്ക്, കുഴപ്പമില്ല, ഒക്കെ മടിയാട്ടാ.
വേണ്ട.
അത് ഞാൻ കാണിക്കാൻ പറയാം. എഴുതി ഞങ്ങൾ കഴിക്കണം, എനർജിക്കാട്ടോ. ഇവരുടെ കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ കഴിക്കും. അപ്പോഴേ സ്വാമിമാർക്ക് കൊടുക്കട്ടോ.
ചെറിയൊരു ആശ്വാസത്തിന്.
അത് വർത്താനത്തിൽ കേൾക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് സ്പെഷ്യല് നമ്മള് തറവാട്ടിലാട്ടിന്ന് തറവാട്ടിലാണ്.
യാ, യാ, യാ.
ഇന്ന് സ്വാമിമാരുടെയൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടോ.
പോരി.
അപ്പൊ സ്പെഷ്യൽ ഇടിച്ചക്ക ഉപ്പേരിയാണത്.
മതി മതി.
അതുപോലെ അവിയല്, പപ്പടം, അവിയലെടുത്തു.
ക്ലാസ് അടുത്ത മാസം, അടുത്തതിന് പോലെ ക്ലാസ് ഇനിയുണ്ട് രണ്ട് മാസം മാത്രം.
പിന്നെ അച്ചാറെടുക്ക്,
ട്രെയിനിങ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അടോപ്പുളി അച്ചാറാണ് കേട്ടോ.
പിന്നെ ഇതാണ് സർട്ടിഫിക്കറ്റാണ്, സർട്ടിഫിക്കറ്റ്
അന്ന് ഇവിടെ ആരും പറ്റൂല.
ഒരു മിനിറ്റ്
ഇതന്നെ. ഒറ്റ പോയിന്റാണ്.
ഏ അല്ലേ?
എല്ലാവർക്കും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. സാമ്പാറാട്ടാ, സാമ്പാറും രസമുണ്ട്.
ഇനി എന്താക്കണ്ടാണ്
സാമ്പാർ എടുത്തില്ല ഇതില്.
ആനമടല്ല. ഏ
എടുത്താൽ മതി.
ഏ
രസം.
ഏതപ്പോ മറ്റേ
സാമ്പാർ കൊള്ളില്ല മേമേ, കുറച്ച്
പിന്നെന്താ മുളക്
പാലൂരില്ലേ,
സാമ്പാറേ
എടുത്തിട്ടില്ലല്ലോ.
പാലൂര് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ആ
ലാമത്തോട്
മുളക്
ലാമത്തോട് പാലൂര് ആ റൂട്ടില് പാലൂര് കഴിഞ്ഞിട്ട്
ചച്ചമ്മട്ട് കൊടുക്കടി അമ്മൂട്ടിയെ.
സാമ്പാർ കഴിഞ്ഞു.
അതിനപ്പുറത്ത് എന്താണ്? ആ
അപ്പം ഇന്ന് എല്ലാവരുടെയും ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെയായിരുന്നു കേട്ടോ. തറവാട്ടിൽ ഇവിടെ വെച്ചിട്ട് അമ്മ എല്ലാവരും കഴിച്ചു, മേന്മാരൊക്കെ കഴിച്ചു.
ഒരു ചാറിട്ടിട്ട് വരുന്നത്
അപ്പം ലാസ്റ്റ് ഞങ്ങൾ കണ്ട ഞങ്ങൾ ഇത്രയും
ചെമ്മാണിയോട്.
ചെമ്മാനോട് പറയണം.
ആൾക്കാരുണ്ട് കേട്ടോ കഴിക്കാൻ.
അതെ,
ചെമ്മാനോട് വട്ടത്തൂരാ.
അമ്മൂട്ടിയാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് അവളവിടില്ല.
വട്ടത്തര ഭാഗത്തല്ലേ?
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
അല്ല, ചുങ്കം കഴിഞ്ഞ
ചെമ്മാണിയൂരുണ്ടെന്ന് പാലൂരുണ്ടെന്ന് രണ്ടാ കണ്ടാണെന്ന്.
ഇതൊക്കെ എപ്പോഴും വല്ലപ്പോഴും കിട്ടുന്ന ഓരോരോ നിമിഷങ്ങളാട്ടോ അതൊക്കെ. അപ്പം ഞങ്ങൾ ചോറിനട്ടെ.
രണ്ടിലും പോയാലേ നമുക്ക് ഇവിടെ റെസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ
സാമ്പാർ വേണ്ട, മോര് കറിയാണ്.
ഞങ്ങളൊക്കെ ചോറിനായിട്ട് ടോബിക്കേ ഇറച്ചി മീനൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അവള് വാരി കൊടുക്കുമ്പോ കഴിക്കണ കണ്ടട്ടാ. എന്തൊക്കെയാ ഇതില്? മോരുകറി മാത്രല്ലേടി?
മോര് കറി, മോര് കാച്ചിയത്.
മോര് കാച്ചിയതും ഫുൾ വെജിറ്റേറിയൻ ആണ് ടോബി അല്ലേ?
അല്ല, വെജിറ്റബിൾ അല്ല, വെജിറ്റബിൾ.
അതൊക്കെ വായ വായ നോക്ക്, എത്ര വേഗം പ്ലേറ്റ് കഴിക്കറിയോ വാരി കൊടുത്താല്. അയ്യേ ടോബി മോശം. എല്ലാരും പെണ്ണുങ്ങളൊക്കെ കൂടിക്കളായിട്ടൊക്കെ ഭക്ഷണമായിരുന്നു. വാരി കൊടുക്കണ വഷളായിട്ട് അവന് ഫോട്ടോ എടുക്കണോ ടോബി?
ഇക്കുത്തിരി വാങ്ങിത്താ.
ഫോട്ടോ എടുക്കണ നോക്കുക.
ആ നോക്കണ വഷളായിട്ടേ അവരെല്ലാരും കൂടെ നോക്കണ കണ്ടിട്ടേ. അല്ലേ ടോബിയെ? എന്താ അവിടെ?
മാമണ്ടിട്ട് വേണം വെയ്യ ഉണ്ണിയാവാന്.
അതെ, ഇപ്പൊക്കെ ചെറിയ കുട്ടിയാണ്.
ഉം. വെയ്യ ഉണ്ണിയായിട്ട് വേണം എല്ലാവരെയും കടിക്കാന്.
വാരി കൊടുക്കണൊക്കെ.
ഛർദിക്കാൻ വരുന്നു.
ഔ.
ചോറ് മിക്സിയിൽ അരച്ചിട്ട് മോര് കാച്ചിയത് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്.
അങ്ങനെ നിക്കണ്ട മോനെ, എന്നെ കാണില്ല.
അതിപ്പോ നമ്മൾ ഇങ്ങനെ നോമ്പാകുമ്പോ അവനിങ്ങനെയായിട്ട് ശീലം. അല്ലെങ്കിൽ ചിക്കൻ്റെതൊക്കെ വേവിച്ച് കൊടുക്കാറുണ്ട്. ഇനിയിപ്പോ ഒരു മാസമൊക്കെ കഴിഞ്ഞില്ലേ നോമ്പ് തുടങ്ങിയിട്ട്?
ഉം.
അന്ന് മുതലേ അങ്ങനെ നോമ്പാണെങ്കിൽ അവന് വാരി കൊടുക്കണം, അല്ലെങ്കിൽ അവൻ ഒറ്റയ്ക്ക് കഴിക്കും. ചിക്കനൊക്കെ ആണെങ്കിൽ ഒറ്റയ്ക്ക് കഴിക്കും. നോമ്പാണെങ്കിൽ ഇങ്ങനെ വാരി കൊടുക്കണം.
അമ്മ ചേച്ചി, ആ വന്നിട്ട് നിൽക്കില്ല.
കഴിക്കാനട്ടാ പാവം. ഇങ്ങനെയാണ് സ്ഥിരം ഇവിടുത്തെ കലാപരിപാടികൾ.
അതെ, അതന്നെ. ഒരു നേരം.
ഞങ്ങളെല്ലാവരും ചോറിനൽ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞാൽ പോകണം കേട്ടോ. എന്നുവെച്ചാൽ ഉണക്കക്കാറൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തണം.
മതി മതി മതി.
തിരുമ്പിയിട്ടില്ല, ചെന്നിട്ട് വേണം തിരുമ്പാൻ. കുറച്ച് പണികളും കൂടെ ഉണ്ട്.
കുടിച്ചാ ഞാൻ വേണ്ട വേണ്ട വേണ്ട.
ഇതിലാ, ഇതിലാ.
ഞങ്ങൾ തറവാട്ടിൽ പോയി വന്നു കേട്ടോ. മൂന്നേ മുക്കാലിനൊരു ബസ് ഉണ്ടായിരുന്നു വൈകിട്ട്. അത് ഞങ്ങൾ വന്നത്. വന്നപ്പോൾ എന്താ വെച്ചിട്ടാ മറ്റേ അവിടെ ചോറ് അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇനി രാജേട്ടനൊക്കെ അവിടെ ഒരു വീട്ടിലെ കുന്നക്കാവിലൊരു സ്വാമിമാരുടെ വീട്ടിൽ ഭിക്ഷയുണ്ട് വൈകുന്നേരം കേട്ടോ. എല്ലാ സ്വാമിമാർക്കും ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്തു അറിയോ, തറവാട്ടിൽ നിന്ന് പോരുമ്പോൾ ഇനി ഞങ്ങൾക്ക് രണ്ടാക്കും വേണ്ടിയിട്ട് മാത്രം വെക്കണ്ടല്ലോ. അപ്പം ഇളയച്ചി രജിതാക്കി തന്നിട്ടത് ചോറുണ്ട്, ചോറ് കുറേ ചോറുണ്ട്, അവിയലും ഉണ്ട് കേട്ടോ, ഉച്ചക്കത്തെ അവിയൽ. അപ്പോൾ കറിയുണ്ട്, അത് എടുക്കാൻ നേരപ്പോഴേക്കും ബസ് വന്നപ്പോഴേ ഓടി ഞങ്ങൾ. അപ്പം ഇനി കറി എന്തെങ്കിലും ഉള്ളി ഉള്ളി വാട്ടിയിട്ട് മതി പറഞ്ഞു, വൈകുന്നേരത്തേക്ക് ഇപ്പം പോലെ വെച്ചിട്ട്. അപ്പോൾ ഉള്ളി വാട്ടാച്ചിട്ടാണ്. അമ്മൂന് വിശക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ചപ്പാത്തി ഉണ്ട് രാവിലത്തെ ഇരിക്കുന്നത്. അപ്പം ഈ കറി കൂടെ ഉണ്ടെങ്കിൽ ചപ്പാത്തിയും കഴിക്കാം, ചോറും ഉണ്ണാലോ. അവിടെ നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. മറ്റേ മേമ പോയി, പിന്നെ ഞാൻ ഒരു മേമ ഉണ്ട് കേട്ടോ, ആ മേമ പോയില്ല. ആ മേമ മലക്കൊക്കെ പോയി. ഇനിയിപ്പോൾ ശനിയാഴ്ച അകണ്ടല്ലേ, കുന്നക്കാവിലെ അകണ്ടാണ് അകണ്ടതാമ. അപ്പം ഞാൻ അതും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പൂവാറാവും കേട്ടോ. അതിലിടയ്ക്കിപ്പോൾ വരണ വെള്ളിയാഴ്ചയാണ് അമ്മൂൻ്റെ പോക്ക് ടൂറ് പോണത്. അപ്പോൾ ഇനിയിപ്പോൾ വിളക്കൊക്കെ ഒഴിച്ചു, ഞങ്ങൾ കർപ്പൂരം കത്തിച്ചു കേട്ടോ. രാജേട്ടൻ പിന്നെ വരണ്ടാവില്ലെങ്കിലോ വെച്ചിട്ട്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നും വേറെ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഉള്ളി ഒന്ന് വാട്ടണം. വന്നപ്പോൾ നല്ല മഴ കേട്ടോ. വന്ന് നല്ലോണം പെയ്തു, നല്ല നമ്മൾ തിമിർത്ത് പെയ്തു പറയും, എന്നമാതിരി തിമിർത്ത് പെയ്തിട്ടുണ്ടായിരുന്നു മഴ. കറണ്ട് പോവാന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ കറണ്ടൊന്നും പോയില്ല. അപ്പം ഇനി ഉള്ളി ഇതൊക്കെ വാട്ടിയിട്ട് മുളക് പൊടി മഞ്ഞപ്പൊടി ഞാനിന്ന് കുറച്ച് മല്ലി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞു അന്ന് അന്ന് മേടിച്ച മല്ലി കഴിഞ്ഞു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടിച്ച് വെക്കും, വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോഴേ നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതിയല്ലോ വെച്ചിട്ടേ. അതാകുമ്പോൾ പിന്നെ കുറേശ്ശെ മതിയായിരുന്നു. കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പാത്രം കാലി. ഞാൻ വേഗം കറി ഒന്ന് ആക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൽ മുളക് പൊടി മഞ്ഞപ്പൊടി ഇടും, പിന്നെ നമ്മുടെ ഈ മല്ലിപ്പൊടി ഇടും, വഴറ്റിയിട്ട് കറി ഇടും. ഞങ്ങൾ രണ്ടാളെ കൊണ്ട് ഇത്രയും ഇങ്ങനത്തെ തട്ടിക്കൂട്ടുകറിയൊക്കെ മതിട്ടാ. അപ്പം ഇത് വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ ചോറുണ്ട് കേട്ടോ. അവരവിടുന്ന് കഴിച്ചിട്ടേ വരുള്ളൂ അല്ല അമ്പലത്തിൽ നിന്ന്, തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറുണ്ടാ അത്. ഞാനും അമ്മന്നെ ഉള്ളൂ കേട്ടോ അവിടെ. അവരെത്തിയിട്ടില്ല, കുറച്ച് വഴുകുണ്ടാവും. അമ്മൂനാട്ടത് വിളമ്പണേ. കഴിച്ചോ. കറി ഞാൻ പറഞ്ഞില്ലേ ഉള്ളിക്കറി ഉണ്ടാക്കിയത്. ഇതിൽ രണ്ടാക്കൊക്കെ കഴിക്കാം, മൂന്നാൾക്ക് കഴിക്കാനുള്ള ചോറുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ സ്പെഷ്യൽ അവിയൽ. അവിയലിനി നാളത്തേക്കൊന്നും പറ്റില്ല കേട്ടോ. വയ്ക്കും ഞാൻ ചോറ്.
അപ്പം ഇനി മഴ പിന്നെയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വന്നിട്ട് പിന്നെയും വന്നു. പിന്നെ കറി എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ചട്ടിയോട് കൂടെ എടുത്തു. എനിക്ക് വേറെ പാത്രത്തിലേക്കൊക്കെ ആക്കി. പിന്നെതാ നമ്മുടെ വടുവപ്പുളി അച്ചാർ. അച്ചാറുണ്ടോ മോനെ? മതി, രാത്രിയല്ലേ അല്ലേ? ഇത് വേണമെങ്കിൽ എടുത്തോട്ടോ. വെള്ളമുണ്ട് കേട്ടോ അവിടെ. അവർ വരുമ്പോഴേക്കും നല്ല പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ വേഗം കിടക്കും. എല്ലാവർക്കും ഭയങ്കര ക്ഷീണം. നല്ല അകണ്ടം ചാടിയിട്ടൊക്കെ ഇന്ന് റെസ്റ്റും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചോറിനിട്ടെ, ചോറിൻ്റെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കണം. അപ്പോൾ അടുത്ത വിശേഷത്തുള്ളൂ. ബൈ.